നട്ടുച്ച നേരം നിങ്ങൾ കേട്ടിട്ടില്ല, ഇതന്നെയാണ് ആ സമയട്ടാ. കറക്റ്റ് തലന്റെ മേലതാ സൂര്യൻ. ഒരു കിടിലൻ ഊണ് കഴിക്കാൻ പോയാൽ അതും 60 ഉറുപ്പ്യക്ക്. വെറും ഊണ് എന്ന് പറഞ്ഞാൽ പോരാ, ചെറിയൊരു സദ്യ സെറ്റപ്പിലുള്ള ഒരു ഊണ്. ഈ ഒരു ഷോപ്പ് വരുന്നത് എവിടെയാണെന്നല്ല, നമ്മളെ #അഡ്വർടൈസിംഗ് ഹബിന്റെ നേരെ താഴെ തന്നെ ട്ടാ. ഈ ഒരു അമ്മ വനിതാ ഹോട്ടലത്തെ ഊണ് ഏതായാലും നമുക്കൊന്ന് കഴിച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. കൂടെ നമ്മളേതായാലും ഒരു മീൻ പൊരിച്ചതും പറഞ്ഞിട്ടുണ്ട് ട്ടാ. ആദ്യം തന്നെ ആ സാമ്പാറത്തെ മുരിങ്ങാക്കോൽ എടുത്തിട്ട് വലിച്ചണ്ട് വിട്ടപ്പോഴല്ലേ മനസ്സിലായത് സംഭവം സാമ്പാർ കൊള്ളാം. സാമ്പാറത്തെ മുരിങ്ങാക്കോല് മാത്രം തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതായാലും ബാക്കിയുള്ള കൂട്ടി നമ്മൾ കഴിക്കണല്ലോ. ഏതായാലും ബാക്കിയുള്ള കൂടി കഴിച്ചു നോക്കാം. എല്ലാ ഇതിന്നും ഓരോ പിടുത്തായിട്ട് എടുത്താണ്ട് ചോറൊക്കെ മിക്സ് ചെയ്ത് അടിക്കാന്നാണ് നമ്മളെ പ്ലാൻ. ഇനിയിപ്പോ മീനിന്റെ ഒരു കഷ്ണത്തിന്റെ കുറവും കൂടി വേണ്ട, അതും കൂടി കൂട്ടിയാണ്ട് ഏതായാലും നമുക്ക് കൂട്ടി പിടിച്ചു നോക്കാം. വിഷുവിന് ഏതായാലും ആരും സദ്യക്ക് വിളിക്കാത്തതിന്റെ സങ്കടം ഏതായാലും നമ്മൾ ഇതിമ കൂട്ടി പിടിച്ചാണ്ട് തീർത്തിട്ടാ. കൂട്ടാണ്ട് പിടിച്ചപ്പോ സംഭവം വേറെ ലെവൽ. ഏതൊരു ഊണുണ്ടെങ്കിലും സദ്യ ഉണ്ടെങ്കിലും അവിടെ മെയിൻ ആയിട്ട് വേണ്ട രണ്ട് ഐറ്റം രസം മോരും. ഈ മോര് ഏതായാലും നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രസമുള്ള നല്ല ചൂട് രസം കയ്യിലേക്ക് ഒഴിച്ച് കുടിക്കുക, അതും വേറെ ലെവലാണല്ലോ. പിന്നെ പ്രത്യേകം എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ സംഭവം രണ്ടാമത് ചോദിച്ചാലും മൂന്നാമത് ചോദിച്ചാലൊക്കെ തരും. പക്ഷെ ഓലെ കണ്ണുമോറും കാണണ്ടേ, സംഭവം എത്ര ചോദിച്ചാലും തരുന്നുണ്ട് കേട്ടോ. നമ്മളേതായാലും ഈ ഒരു പായസം കൂടി കുടിച്ചാണ്ട് ഏതായാലും ഈ ഒരു പരിപാടിയാണ് നിർത്തി. നിങ്ങളേതായാലും പോയി നോക്കണ്ടിട്ടാ. വെറും 60 ഉറുപ്പ്യക്ക് ഈ ഒരു സദ്യ മുതലാവും നിങ്ങൾക്ക്. അമ്മ വനിതാ ഹോട്ടൽ, പെരിയമ്പലം, നിയർ #.